ഹലോ, അപ്പോൾ ഇന്നത്തെ സൺഡേ ഞാൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായ ജസ്നയും അവളുടെ ഫാമിലിയൊക്കെ കൂടെ കൂടി keralaamkund water falls കാണാനായിട്ട് ഇറങ്ങി. അപ്പോൾ കരുവാരകുണ്ടുള്ള ഞങ്ങൾ അതിമനോഹരമായിട്ടൊരു പ്ലേസാണ് കേട്ടോ ഈ keralaamkund water falls എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്നൊക്കെ ആളുകൾ വരാറുണ്ട് കേട്ടോ ഇങ്ങോട്ടേക്ക്. അപ്പം ഭയങ്കര മനോഹരമായിട്ടുള്ളൊരു ഇടമാണ്. അപ്പം അങ്ങോട്ടേക്കാണ് നമ്മളിപ്പോൾ പോകാൻ പോകുന്നത്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകണ ഒരു ജസ്റ്റ് ഒരു ചെറിയ വഴിയാണ് കേട്ടോ അത്. കുറച്ച് ദൂരം മാത്രമേ നമുക്ക് കാറൊക്കെ പോവുള്ളൂ, ജീപ്പുമായിട്ട് മാത്രം നമുക്ക് ശരിക്കും അങ്ങോട്ടേക്ക് എത്താനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ജീപ്പിലാണ് ഞങ്ങൾ പോയത്. അപ്പോൾ കണ്ടില്ലേ, അവിടെ എത്തിയതിന് ശേഷം കുറച്ച് ദൂരം താഴോട്ടേക്ക് നടക്കാനുണ്ട് കേട്ടോ. താഴോട്ടേക്ക് നടക്കുക എന്ന് പറയുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. കണ്ടില്ലേ, ഇങ്ങനെയുള്ള കുഴികൾ, മഴ വന്നതിന് ശേഷം വെള്ളം കുത്തിയൊഴുകി പോയതിൻ്റെ ഒരു ആ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആ ഒരു വഴിയിലുണ്ടായിരുന്നു. കുട്ടികളൊക്കെ ഭയങ്കര ഈസി ആയിട്ട് ഓടി ചാടി അങ്ങോട്ടേക്ക് എത്തും. പക്ഷെ നമ്മൾ കുറച്ച് ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ താഴോട്ടേക്ക് ഇറങ്ങാനായിട്ട്, കാരണം കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ കുറച്ച് പ്രായമുള്ള ആളുകളൊക്കെ പോരുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കുക വേണം. എങ്കിൽ ഇല്ലയെന്നുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്, പ്രയാസമാണ്. ആ ഒരു കുന്ന് നമ്മൾ കയറാനും ഭയങ്കര പ്രയാസമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആ ഒരു പ്രദേശത്തേക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ടിക്കറ്റ് നമുക്ക് മുകളിൽ നിന്ന് തന്നെ എടുത്തിട്ട് വേണം താഴോട്ടേക്ക് വരാനായിട്ട്. ആദ്യം ഇവിടെ ആയിരുന്നു ടിക്കറ്റ് കൗണ്ടർ എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇവിടെ നമ്മളിങ്ങനെ താഴോട്ടേക്ക് നോക്കിക്കഴിഞ്ഞാൽ ചെറിയൊരു ഗാർഡനൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ടാവും. ആ ഒരു ഗാർഡൻ ഒക്കെ ഞാൻ ആദ്യം വന്ന സമയത്തൊന്നും ഇത്രയ്ക്കൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ നല്ല ഭംഗിയാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ എല്ലാ പ്രാവശ്യം വരുമ്പോഴും നല്ല ആളുകളാണ് ഉണ്ടാവാറുള്ളത്. ഇപ്പോൾ ഈ ഒരു സമയത്ത് എന്തോ കുറച്ച് ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ഒന്നോ രണ്ടോ ടീം ആൾക്കാർ മാത്രമേ അവിടെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഒരുപാട് തമിഴ്നാട് അങ്ങനെയുള്ള കേരളത്തിന് പുറത്തുള്ള ആളുകളൊക്കെ ഇങ്ങോട്ടേക്ക് വരാറുണ്ട്. അത്ര ഭംഗിയാണ് ഇവിടം കാണാൻ. അതാണ് ആ ഒരു വെള്ളച്ചാട്ടത്തിന് ഭയങ്കരമായിട്ടൊരു പ്രത്യേകത ഉണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ കുറേ ലേറ്റായിട്ടാണ് ഈ ഒരു പ്രദേശം സ്വന്തം നാട്ടിലായിട്ട് പോലും കുറച്ച് ലേറ്റായിട്ടാണ് ഈ ഒരു പ്രദേശം കണ്ടതെങ്കിലും കണ്ടതിന് ശേഷം എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വരാനൊക്കെ ആയിട്ട് തോന്നും. അത്രയ്ക്ക് മനോഹരമായിരുന്നു കേട്ടോ ഈ ഒരു പ്ലേ പ്ലേസ് എന്ന് പറയുന്നത്. പക്ഷേ ഡേഞ്ചറാണ്, എങ്കിലും ഇവിടെ നോക്കാനൊക്കെ ആളുകളുണ്ട്. ഇങ്ങനെ വെള്ളത്തിലേക്ക് ഇറങ്ങുന്നതും അതുപോലെ ഇറങ്ങണ്ടാത്ത സമയത്ത് അവരവിടെ ബ്ലോക്ക് ചെയ്ത് വെക്കും. ചില സമയത്തൊക്കെ ആളുകളൊക്കെ അതിനകത്തേക്ക് ഇറങ്ങിയിട്ട് കുളിക്കാറൊക്കെ ഉണ്ട്. ഇപ്പം അങ്ങനെ പറ്റിയൊരു സമയമല്ല. അപ്പം നമ്മളിങ്ങനെ ആ കഴി ആ എൻട്ര എൻട്രി ചെയ്തതിന് ശേഷം നമ്മൾ മുകളിൽ നിന്ന് വരുന്നൊരു കാഴ്ചയാണ് കേട്ടോ അപ്പോൾ കാണുന്നത്. മുകളിൽ നിന്ന് വെള്ളം വന്ന് താഴോട്ടേക്ക് ഒഴുകി പോവുകയാണ്. ഫുൾ ഫുള്ളായിട്ട് നമുക്ക് കാണാൻ പറ്റും. മുകളിൽ നിന്ന് ഒഴുകി വന്ന് താഴെ നമുക്ക് ആ ഒരു കിണർ പോലുള്ള സ്ഥലത്തേക്ക് വെള്ളം ഒഴുകി താഴേക്ക് എത്തുന്നത് വരെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പം ഞാൻ നമുക്കങ്ങോട്ട് താഴോട്ട് ഇറങ്ങാനായിട്ട് അവരിങ്ങനെ സ്റ്റെപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. താഴെ വരെ നമുക്കിങ്ങനെ ഒരു സ്റ്റെപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇറങ്ങി നമ്മളിങ്ങനെ താഴോട്ടേക്ക് പോവുക. ഓരോരോ സ്റ്റേജിലെത്തുന്ന സമയത്തും അവരിങ്ങനെ നമുക്കൊരു കാഴ്ച കാഴ്ച എന്തൊക്കെയാണോ കാണാനായിട്ടുള്ളൊരു സ്പേസ് അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഓരോ സ്റ്റേജിലും നമുക്ക് കാണാനായിട്ട് ഒരുപാട് ആ ഒരു ഒരുപാട് ഭംഗിയുള്ള ഒരു കാഴ്ച തന്നെയാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ഓരോ സ്ഥലത്ത് ഇറങ്ങി അവിടെ നിന്നിങ്ങനെ താഴോട്ടേക്ക് നോക്കും. താഴോട്ടേക്ക് എത്തുന്തോറും നമുക്കിങ്ങനെ എക്സൈറ്റ്മെൻറ്റാണ്, താഴോട്ട് എത്തിയെങ്കിൽ എത്തിയെങ്കിൽ എന്നുള്ള ഒരു എക്സൈറ്റ്മെൻറ്റ്. അപ്പോൾ നീലു ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു സ്ഥലം കാണുന്നത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് അവൾക്ക് നല്ലോണം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവിടേക്ക് അത്രയ്ക്കും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസാണ് ഈ ഒരു keralaamkund water falls എന്ന് പറയുന്നത്. മുകളിൽ നിന്ന് നമ്മൾ താഴെ വരെ നടന്നിങ്ങനെ പോകുന്ന ആ കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിങ്ങനെ ഇറങ്ങി പോരു പോരുന്ന ആ ഒരു സ്റ്റെപ്പൊക്കെ നമുക്ക് ഇതുപോലുള്ള കാഴ്ചകളാണ് കേട്ടോ കാണാൻ പറ്റുക. അപ്പോൾ ഈ എന്ത് ഭംഗിയാണ് നോക്കുമ്പോൾ ഭയങ്കര പ്യുവറായിട്ടുള്ളൊരു വാട്ടർ, പ്യുവറായിട്ടുള്ളൊരു വെള്ളം ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ കുറേ പാറക്കെട്ടിനിടയിലൂടെയൊക്കെ ഇങ്ങനെ പോയി അതിങ്ങനെ താഴെ ഒരു കിണറിലേക്ക് പതിക്കണതൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പം അങ്ങനെയാണ്. ഇത് ജസ്റ്റ് രണ്ട് കിണർ പോലുള്ളൊരു പ്ലേസ് ഉണ്ട് കേട്ടോ. ഒരു കിണർ പോലുള്ള പ്ലേസ് ഇതാണ്. അപ്പോൾ ഇവിടുന്ന് വീണ്ടും താഴോട്ടേക്ക് ഇത് കണ്ടില്ലേ, ഇറങ്ങി ആ വെള്ളം ആ ഒരു സ്ഥലത്തേക്ക് ഇങ്ങനെ ഒഴുകിയെത്താണ്. ഇവിടെയാണ് ആളുകളൊക്കെ ഇറങ്ങി കുളിക്കാറുള്ളത്. വേനൽ സമയത്തൊക്കെയാണ് കുളിക്കാറുള്ളത്. ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് പെട്ടെന്ന് മലവെള്ളമൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അപകടമാണല്ലോ. അതുകൊണ്ടാണ് ഇവരിപ്പോൾ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. പാറയൊക്കെ വഴുക്കലൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് ഇപ്പോൾ ആരും ഇറങ്ങാറില്ല. അപ്പോൾ താഴെ പോയിട്ട് നമുക്കിങ്ങനെ നിന്ന് ഈ ഒരു സ്ഥലം ഇങ്ങനെ കണ്ടാസ്വദിക്കാം. ഇതാണ് ഇപ്പോൾ അവിടെ ഉള്ള കാര്യം. കണ്ടില്ലേ, നമുക്കിപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ളൊരു കാഴ്ചയാണ് കാണുന്നത്. കിണറിലേക്ക് ഇങ്ങനെ എന്താ പറയുക, ആ ഒരു വെള്ളം വരുന്ന ഒരു ഭാ ഒരു ഭംഗി എന്ന് പറയുന്നത് വളരെ മനസ്സിനൊരു സന്തോഷം തോന്നും. അതുപോലെ ചെറിയ ചെറിയ കിളികളുടെ സൗണ്ട്, ആ ഒരു പിന്നെ പാറക്കെട്ടുകൾ, അതിൽ വ അതിലുള്ള കുറച്ച് ചെടികൾ, അത് അവിടെ വിരിഞ്ഞിട്ടുള്ള കുറച്ച് പൂക്കൾ, അതൊക്കെ വളരെ ഭംഗിയുള്ളൊരു കാഴ്ച തന്നെയാണ് കേട്ടോ നമുക്ക് ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു പ്ലേസിൽ ഇവിടെ കുറേ സമയം നമുക്കിങ്ങനെ നിന്ന് നോക്കിയിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തോന്നും. അപ്പോൾ അന്ന് നല്ലൊരു സാഹചര്യമായിരുന്നു, കാരണം ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞങ്ങൾ കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്തു. അതിനുശേഷം ഞങ്ങൾ തിരികെ പോയി പോയി കേട്ടോ. കുറച്ച് സമയമൊക്കെ ഞങ്ങൾ സ്പെൻഡ് ചെയ്തതിന് ശേഷം ഞങ്ങൾ തിരികെ പോവുകയാണ്. അപ്പോൾ അപ്പോഴാണ് പറയുന്നത് ഈ പ്ലേസിൻ്റെ കുറച്ച് മുകളിലേക്ക് കൂടെ നമുക്ക് ജീപ്പുമായിട്ട് പോവുകയാണെങ്കിൽ കുറച്ചും കൂടെ കാഴ്ചകൾ കാണാനുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ ഹസ്ബൻഡിന് അവിടെയൊക്കെ പരിചയമുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകാനായിട്ട് ഇറങ്ങി. അപ്പോൾ അങ്ങോട്ടേക്ക് പോകാമെന്ന് പറഞ്ഞാൽ നമുക്ക് അസാധ്യമായിട്ടുള്ള ഡ്രൈവിങ് ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രമേ അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. കാരണം വലിയ വലിയ ഉരുളൻ കല്ലുകൾ, പാറകൾ, അങ്ങനെയൊക്കെ നമുക്ക് ജീപ്പുമായിട്ട് കയറി വേണം അങ്ങോട്ടേക്ക് പോകാൻ. അതിൻ്റെ അങ്ങനെ പോയി കഴിഞ്ഞാലുള്ള കുറച്ച് കാഴ്ചകളാണ്. അവിടെ കുറച്ച് റിസോർട്ട്സ് റിസോർട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് പുഴേൻ്റെ സൈഡിലൊക്കെ ആയിട്ട്. അപ്പം ഞാനൊരു പണി തീരാത്തൊരു റിസോർട്ടിൽ ഇങ്ങനെ കയറി നിന്നിട്ടെടുത്തൊരു വ്യൂ ആണ് കേട്ടോ ഇത്. അതിൻ്റെ അപ്പുറത്ത് അപ്പുറത്തേക്കായിട്ട് കുറേ റിസോർട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പുഴ പുഴേനോട് ചാരി നമുക്കൊരുപാട് റിസോർട്ടുകൾ വേറെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലുള്ളൊരു കാഴ്ചയാണ് ഇങ്ങനെയുള്ളൊരു മലേൻ്റെ താഴെ പുഴ ഒരു ചെറിയൊരു അരുവി പോലെ ഇങ്ങനെ പോകുന്നുണ്ട്. അതിൻ്റെ സൈഡിലായിട്ടിങ്ങനെ കുറേ റിസോർട്ടുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ നമുക്ക് ഒരു ഒരു ദിവസമെങ്കിലും അവിടെ വന്ന് നിൽക്കണമെന്ന് തോന്നി. അങ്ങനെ ഞങ്ങൾ താഴെ ആ ഒരു പ്ലേസ് നമ്മൾ വന്ന് ആ ഒരു സ്റ്റോപ്പ് ചെയ്ത സ്ഥലത്ത് തന്നെ വന്ന് അവിടെ ചെറിയൊരു കടയുണ്ട്. അവിടെ നിന്ന് ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ട് വീട്ടിലേക്ക് മടങ്ങി. അപ്പോൾ ഈ ഒരു പ്ലേസ് കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്തായാലും വന്ന് കാണണം. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക.